യു എസ് ഗ്രീൻ കാർഡ് അപേക്ഷയുടെ പ്രോസസ്സിംഗ് കാലതാമസം പലപ്പോഴും ചർച്ചയാകാറുണ്ട്. അമേരിക്കയിൽ സ്ഥിരതാമസം ആഗ്രഹിച്ച് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുന്നവർ അത് ലഭിക്കാനായി മാസങ്ങളും വർഷങ്ങളും കാത്തിരിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം U S Citizenship and Immigration സർവീസസിന് മുന്നിൽ കെട്ടിക്കിടക്കുന്ന അപേക്ഷകളുടെ എണ്ണം പതിനൊന്ന് ദശാംശം മൂന്ന് ദശലക്ഷമാണ്. ഗ്രീൻ കാർഡ് അപേക്ഷയുടെ പ്രോസസ്സിംഗ് കാലതാമസം കുടുംബജീവിതത്തിന്റെ താളം തെറ്റാനും കാരണമാകുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് യു എസിലെ ഒറിഗോണിൽ ഏകനായി താമസിക്കുന്ന മുൻ നാവികനായ റസൽ ജോൺ കാമ്പലിന്റെ ജീവിതം. ഗ്രീൻ കാർഡിനുള്ള അപേക്ഷ നൽകി കാത്തിരിക്കുന്ന കാമ്പലിന്റെ ഭാര്യ വാസിതി കാമ്പൽ മകളുമായി തായ്ലൻഡിലാണ്. ഗ്രീൻ കാർഡ് ലഭിച്ചാൽ മാത്രമേ ഭാര്യയ്ക്കും ഏഴു വയസ്സുള്ള മകൾക്കുമൊപ്പമുള്ള കുടുംബജീവിതം കാമ്പലിന് സാധ്യമാകൂ. യു എസ് പൗരനായ റസൽ ജോൺ കാമ്പൽ നിലവിൽ ഇന്റൽ കോർപ്പറേഷൻ കമ്മ്യൂണിക്കേഷൻസിലാണ് ജോലി ചെയ്യുന്നത്. മാസങ്ങളായി കുടുംബത്തെ യു എസിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്. എന്നാൽ കാത്തിരിപ്പ് ഇനിയും നീളുമെന്നാണ് U S Citizenship and Immigration സർവീസസിന്റെ അറിയിപ്പ്. ഏകദേശം പന്ത്രണ്ട് മാസത്തോളം ഇനിയും വേണ്ടിവരുമെന്നാണ് ഉദ്യോഗസ്ഥർ കാമ്പലിനെ അറിയിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ ജോലിയുടെ ഭാഗമായി കാമ്പൽ തായ്ലൻഡിലേക്ക് താമസം മാറിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തായ്ലൻഡിൽ വെച്ച് വിവാഹിതനായി. രണ്ടായിരത്തി പതിനെട്ടിൽ മകൾ ജനിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാര്യയ്ക്ക് യു എസ് ടൂറിസ്റ്റ് വിസ ലഭിച്ചിരുന്നു. അതിനുശേഷം ബിസിനസ് ആവശ്യങ്ങൾക്കും കുടുംബ സന്ദർശനങ്ങൾക്കുമായി രണ്ടോ മൂന്നോ തവണ മാത്രമേ യു എസിൽ വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭാര്യയ്ക്ക് ഗ്രീൻ കാർഡ് ലഭിച്ചെങ്കിലും കാമ്പലിന്റെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി തായ്ലൻഡിലേക്ക് താമസം മാറിയതിനെ തുടർന്ന് അധികൃതർ അത് റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കാമ്പൽ ജോലിയുടെ ഭാഗമായി യു എസിലെ ഹിൽസ്ബോറോയിലേക്ക് താമസം മാറി. ഈ വർഷം ഏപ്രിലിൽ ഭാര്യയുടെ ഗ്രീൻ കാർഡിനായി പുതിയ I one thirty petition file ചെയ്തെങ്കിലും അനുകൂല തീരുമാനമുണ്ടാകാൻ പതിനേഴ് മാസം വരെ എടുക്കുമെന്ന് അധികൃതർ കാമ്പലിനെ അറിയിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും യു എസ് പൗരയായ മകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ചൂണ്ടിക്കാട്ടി ഹ്യൂമാനിറ്റേറിയൻ എക്സ്പൈഡൈറ്റ് റിക്വസ്റ്റ് നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഏകദേശം അഞ്ചു മാസമായി കാത്തിരിക്കുകയാണെന്നും ഇനിയും പന്ത്രണ്ട് മാസത്തോളം കാത്തിരിക്കേണ്ടി വരുമെന്നും കാമ്പൽ ന്യൂസ് വീക്കിനോട് പറഞ്ഞു. ഒരു പൗരനോടും യു എസ് ഭരണകൂടം ഇങ്ങനെ പെരുമാറുന്നത് അംഗീകരിക്കാനാവില്ല. ഒരു കാരണവുമില്ലാതെ ഒരു കുടുംബത്തെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത് തിന്മയാണെന്നും അദ്ദേഹം പറഞ്ഞു. കാമ്പലിന്റെ രോഗിയായ ഭാര്യ തായ്ലൻഡിൽ ചികിത്സ തേടുന്നുണ്ട്. എന്നാൽ ചികിത്സാ ചെലവ് വലിയ ബാധ്യതയാണ്. ഗ്രീൻ കാർഡിന്റെ ഭാഗമായ ആരോഗ്യ ഇൻഷുറൻസ് ഉപയോഗിച്ച് യു എസിൽ ചികിത്സ നടത്താനാകുമെന്നാണ് അവരുടെ പ്രതീക്ഷ. മകൾക്ക് ഒറിഗോണിൽ സ്കൂളിൽ പോകാൻ കാലതാമസം ഉണ്ടാകുന്നുവെന്നും അച്ഛനെ പിരിഞ്ഞിരിക്കുന്നതിലുള്ള വിഷമം അവൾക്കുണ്ടെന്നും തന്റെ മകളാണ് തന്റെ ജീവിതമെന്നും ക്യാമ്പൽ കൂട്ടിച്ചേർത്തു. U S Citizenship and Immigration സർവീസസിൽ കുടിയേറ്റ കേസുകൾ കെട്ടിക്കിടക്കുന്നത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ സംഭവം. സിറാക്കൂസ് യൂണിവേഴ്സിറ്റിയുടെ ട്രാൻസാക്ഷണൽ റെക്കോർഡ്സ് ആക്സസ് ക്ലിയറൻസ് ഹൗസിന്റെ കണക്ക് അനുസരിച്ച് ഇമിഗ്രേഷൻ കോടതികളിൽ മൂന്ന് ദശാംശം ഏഴ് ദശലക്ഷത്തിലധികം കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്.
അഭയം തേടുന്നവർക്ക് അവരുടെ അപേക്ഷകളിൽ തീരുമാനമുണ്ടാകാൻ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.